സമസ്തയ്ക്കുള്ളിലെ പ്രശ്നങ്ങളിൽ സമവായം തേടി പ്രത്യേക മുശാവറ യോഗം അല്പസമയത്തിനകം കോഴിക്കോട്ട്. മുശാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി യോഗത്തിൽ പങ്കെടുക്കില്ലെന്നാണ് സൂചന. ബഹാവുദ്ദീൻ നദ്വിയും ഉമർ ഫൈസിയും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ തവണ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുശാവറയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. എ കെ അഭിലാഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. എ കെ അഭിലാഷ്, കഴിഞ്ഞ മുശാവറ യോഗം വളരെ സംഭവബഹുലമായിരുന്നു, വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അതിൽ ചില അനാരോഗ്യകരമായ ചർച്ചകൾ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കുറി മുശാവറ യോഗം നടക്കുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത്?
ആ തീർച്ചയായിട്ടും പ്രധാനമായും സി ഐ സി വിഷയം, അതോടൊപ്പം തന്നെ സുപ്രഭാത വിഷയം, ഈ രണ്ട് വിഷയങ്ങളിലൂന്നിയുള്ള തർക്കവും അതിലുള്ള പരിഹാരവും തന്നെയായിരിക്കും ഇന്നത്തെ മുശാവറ യോഗം പ്രധാനമായും പരിശോധിക്കുക. ഇതിൽ നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബഹാവുദ്ദീൻ നദ്വി ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതായത് ദാറുൽ ഹുദയുടെ ചെയർമാൻ കൂടിയായ അദ്ദേഹം അവിടെ ഒരു പരിപാടിയുണ്ട്, അതുമായി ബന്ധപ്പെട്ട് പരിപാടി പങ്കെടുക്കേണ്ടത് കൊണ്ടാണ് ഇന്ന് പങ്കെടുക്കുക ഇവിടെ മുശാവറ യോഗത്തിൽ പങ്കെടുക്കാത്തത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതോടൊപ്പം തന്നെ ഉമർ ഫൈസി അടക്കമുള്ള ആളുകൾ യോഗത്തിൽ പങ്കെടുക്കുമെന്ന വിവരം കൂടി വരുന്നുണ്ട്. ഏതായാലും വളരെ നിർണായകമായ ഒരു യോഗം കൂടിയാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതിനായി പ്രത്യേകം, അതായത് മുസ്ലിം ലീഗ് വിരുദ്ധരും അതോടൊപ്പം തന്നെ അനുകൂലികളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ സമസ്തയ്ക്കുള്ളിൽ വളരെ കാലമായി ഉയർന്നു വരുന്നു. അതോടൊപ്പം തന്നെ പാണക്കാട് സാദിഖ് അലി തങ്ങൾക്കെതിരെ ഉമർ ഫൈസി മുക്കം നടത്തിയ ഖാസിക്ക് ഖാസിക്ക് വേണ്ട യോഗ്യതയുണ്ടോ എന്നടക്കമുള്ള പരാമർശങ്ങൾ വലിയ തരത്തിൽ വിവാദമായിരുന്നു. അതോടൊപ്പം തന്നെ സുപ്രഭാതവുമായി ബന്ധപ്പെട്ട് സുപ്രഭാതത്തിൽ എടുക്കുന്ന സ്വീകരിക്കുന്ന നിലപാടുകൾ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിൽ വന്നിരിക്കുന്ന പരസ്യം, ഇക്കാര്യങ്ങളിലൊക്കെ ഇന്ന് വിശദമായ ചർച്ചകൾ നടക്കും. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ എന്തൊക്കെ സമവായ നീക്കങ്ങളാണ് നടക്കുക എന്നതാണ് നമ്മൾ ഏവരും ശ്രദ്ധയോടെ നോക്കുകയും ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജാമിയ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയുണ്ടായി. അതായത് മുസ്ലിം ലീഗിൻ്റെ അകത്തോ അല്ലെങ്കിൽ സമസ്തയ്ക്കകത്തോ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭിന്നതയുണ്ടെങ്കിൽ ആ ഭിന്നതയുണ്ടാക്കുന്ന ആളുകളുമായി യോജിച്ചു പോകാൻ തയ്യാറല്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു.
Okay
അതോടൊപ്പം തന്നെ പാണക്കാട് തങ്ങൾക്ക് അർഹിക്കുന്ന പ്രാധാന്യം, ബഹുമാനം സംഘടനയ്ക്കുള്ളിൽ നിന്ന് ലഭിക്കണമെന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നത്തെ പ്രത്യേക യോഗം ചേരുന്നതെന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഏതായാലും ഒരു സമവായം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ നൂറാം വാർഷികത്തിലേക്ക് Samastha കടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഭിന്നതയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും Samastha നേതൃത്വം കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. Arun.
okay thank you. A K അഭിലാഷാണ് നമുക്കൊപ്പം ചേർന്നത്. മുശാവറ യോഗം ഇന്ന് ചേരും. ആ മുശാവറ യോഗത്തിന്റെ കഴിഞ്ഞ ആ പതിപ്പ്, അതായത് കഴിഞ്ഞ മുശാവറ യോഗം കലാശിച്ചത് അടിപിടിയിലാണ്. അത് പ്രേക്ഷകർ കണ്ടതാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കം ഇറങ്ങിപ്പോകുന്നൊരു സാഹചര്യമുണ്ടായി.